Hi guys, once again welcome back to Sanu's reaction. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് തമിഴകത്തിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് നടൻ വിശാലിൻ്റെ ആരോഗ്യസ്ഥിതി. അദ്ദേഹം ഒരു ഡ്രഗ് അഡിക്റ്റ് ആണെന്നും ആൽക്കഹോളിസ്റ്റ് ആണെന്നും അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് ആണ് ഇപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന പ്രശ്നമെന്നുമൊക്കെ ഒരുപാട് വാർത്തകൾ പരക്കുന്നുണ്ട്. അതുണ്ടാവാനുള്ള സാഹചര്യം, അത്തരമൊരു വാർത്ത ജനങ്ങളിലേക്ക് എത്തുവാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് 12 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ആരംഭിച്ച മദഗജ രാജ എന്ന് പറയുന്ന സിനിമ ഈ വരുന്ന പൊങ്കലിന് റിലീസാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് വേദിയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് മൈക്ക് പിടിച്ച് സംസാരിക്കുമ്പോൾ ഒരു കൈ കൊണ്ട് മൈക്ക് പിടിക്കാൻ പറ്റാതെ ആവുകയും ഇടത് കൈ കൊണ്ട് അദ്ദേഹം മൈക്ക് താങ്ങി പിടിക്കുന്ന ഒരവസ്ഥ. മാത്രമല്ല അദ്ദേഹം വേദിയിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ശബ്ദത്തിന് ഭയങ്കരമായിട്ടുള്ള ഇടർച്ചയുണ്ടാകുന്നു. ആ ഒരു സിറ്റുവേഷനിൽ അവിടെ ആങ്കറായിട്ടുണ്ടായിരുന്ന ദീദി, തമിഴകത്തിലെ ഫേമസ് ആങ്കറാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. പുള്ളിക്കാരി ആ ഒരു സിറ്റുവേഷൻ വളരെ മനോഹരമായി ഹാൻഡിൽ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ചെയർ ഇട്ട് കൊടുക്കുകയും കൂടെയുള്ള മറ്റുള്ളവരെ അവിടെ ഇരുത്തിക്കൊണ്ട് താങ്കൾക്ക് വൈറൽ ഫീവർ ആണല്ലോ, അതിപ്പോൾ ശരിയാകുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ച് അതിലെ പാട്ടുൾപ്പെടെ പലതും ഹിറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ആ ഒരു വിഷയത്തെ വളരെ മനോഹരമായി ദീദി അവിടെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ജനങ്ങൾക്കിടയിൽ ഒരു ടോക്കാണ്, പ്രത്യേകിച്ച് തമിഴർക്കിടയിൽ ഒരു ടോക്കാണ്, എന്താണ് വിശാലിന് സംഭവിച്ചത്? ശരിക്കും അദ്ദേഹം ഒരു ഡ്രഗ് അഡിക്റ്റ് ആണോ, ആൽക്കഹോളിസ്റ്റ് ആണോ, BPയുടെ ഒരു ടാബ്ലറ്റ്സ് ഒരുപാട് എടുത്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറയുന്നു. ഇതിൻ്റെയൊക്കെ നിജസ്ഥിതി എന്താണ്? ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് വിശാലിൻ്റേതായിട്ടുള്ള കുറേ അധികം തമിഴ് സിനിമകൾ മലയാളത്തിൽ വിവർത്തനം ചെയ്ത് നമ്മുടെ യൂട്യൂബിലുണ്ട്. അതിനൊക്കെ താഴെ ഒരുപാട് മലയാളികൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വിഷയത്തിൻ്റെ നിജസ്ഥിതിയിലേക്ക് പോകാം. 2 വർഷത്തിനു മുൻപ് ഈ പറയുന്ന വിശാൽ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വളരെ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവനും അങ്ങനെയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അച്ഛൻ 82 വയസ്സ്, അതായത് 4 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന് 82 വയസ്സാണ്. അപ്പോഴീ ഒരു ഡംബൽസ് ഉപയോഗിക്കാതെ തന്നെ ഈ ഒരു മസിലൊക്കെ സ്വന്തം കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് വളർത്തിയെടുത്ത ഒരു ഇൻ്റർവ്യൂ, അതിൽ ആ ഒരു വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇൻ്റർവ്യൂ 4 വർഷങ്ങൾക്ക് മുൻപ് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് 86 വയസ്സുണ്ട് വിശാലിൻ്റെ അച്ഛന്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അത്ര പ്രായമൊന്നും പറയത്തില്ല കേട്ടോ. അത്രയ്ക്ക് ഫിസിക്കൽ ഫിറ്റ്നസ്സിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു കുടുംബമാണ് വിശാലിൻ്റേത്. കംപ്ലീറ്റ്ലി ആ കുടുംബം അങ്ങനെയാണ്. 2 വർഷത്തിന് മുൻപ് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ തൻ്റെ പക്കലുള്ള പല കാറുകളും താൻ വിറ്റിട്ട് സൈക്ലിംഗ് ആണ് താനിപ്പോൾ കൂടുതൽ ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞ ഇൻ്റർവ്യൂവും സോഷ്യൽ മീഡിയയിലുണ്ട്. അത് എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ തൻ്റെ ആരോഗ്യത്തിന് അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാണ്.
ഈ 2 വർഷത്തിന് മുമ്പ് ഇതിൽ മറ്റൊരു വിഷയവും നടന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു സൈക്ലിംഗ് ചെയ്യുന്ന സമയത്ത് EV പില്ലറിൽ നിന്ന് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് EV പില്ലറിൽ നിന്ന് അദ്ദേഹത്തിന് അണ്ണാനഗർ വരെ അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത് സൈക്കിളിലാണ്. കൂടെ നമ്മുടെ നടൻ ആര്യയും പോകാറുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ആര്യ മുൻപേ പോയിട്ടുണ്ട്. പിന്നാലെ ഒരു ദിവസം ഇങ്ങനെ വിശാൽ പോകുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സൈക്കിളിൽ നിന്ന് ഒരു ചെറിയ ആക്സിഡന്റ് ആവുകയും രക്തമൊലിപ്പിച്ച് റോഡിൽ വീണു കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ആ ഒരു സമയത്ത് അതുവഴി കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരു ഫാമിലി കാറ് നിർത്തി ദാണ്ട വിശാൽ റോഡിൽ വീണ് കിടക്കുന്നു എന്ന് പറഞ്ഞ് പരിഹസിച്ച് ചിരിക്കുകയും അവരുടെ കുട്ടിക്ക് അത് കാണിച്ചു കൊടുത്ത് ദാണ്ട കിടക്കുന്ന റോഡിൽ വിശാൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ ഒരു ഇൻസിഡന്റ് ഞാൻ പറയുന്നതിനൊരു കാരണമുണ്ട്. അപ്പോഴെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വിശാൽ എന്ന് പറയുന്ന വ്യക്തി ആക്ച്വലി ഒരുപാട് ആക്ഷൻ സീക്വൻസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും പുള്ളിക്കാരൻ ഭയങ്കര ഒരു ഹാർഡ് മൈൻഡുള്ള വ്യക്തിയാണെന്ന്. ബട്ട് ഇല്ല, ഹീസ് ആക്ച്വലി ഒരു സോഫ്റ്റ് മൈൻഡഡ് പേഴ്സൺ ആണ്. ഈ ഒരു ഇൻസിഡന്റ് നടന്നപ്പോൾ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ ഈ 2 വർഷത്തിന് മുമ്പ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, തന്നെക്കുറിച്ച് പലരും ട്രോളുകൾ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് തോന്നുന്നു തമിഴ് സിനിമയിൽ അദ്ദേഹത്തോളം രാഷ്ട്രീയത്തിൽ വന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തോളം ട്രോളുകൾ ഏറ്റുവാങ്ങിയ മറ്റൊരു നടനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അദ്ദേഹത്തെ അണകോണ്ട എന്ന് വിളിച്ചുകൊണ്ടും അദ്ദേഹം ഇങ്ങനെ കൈതൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് ഫുഡ് കഴിക്കുന്നതിന് ട്രോളിക്കൊണ്ടുമൊക്കെ ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. അതൊന്നും എന്നെ ബാധിച്ചിട്ടില്ല, മെന്റലി ബാധിച്ചിട്ടില്ല. പക്ഷേ ഞാനിങ്ങനെ രക്തമൊലിപ്പിച്ച് റോഡിൽ വീണ് കിടക്കുമ്പോൾ അതുവഴി പോയ ആ ഫാമിലി എന്നെ പരിഹസിക്കുക മാത്രമല്ല അവരുടെ കുട്ടിക്ക് അത് കാണിച്ചു കൊടുത്ത് പരിഹസിക്കുക ഉണ്ടായി എന്ന വിഷയം തന്നെ വളരെയേറെ വേദനിപ്പിച്ചു എന്ന് ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ചില മനുഷ്യരുടെ മാനസികാവസ്ഥ ഇങ്ങനെ ആകുന്നത്. ഒരു മനുഷ്യൻ വീണ് കൊടുക്കുമ്പോൾ കിടക്കുമ്പോൾ കൈയൊന്നും കൊടുക്കാനല്ലാതെ കണ്ട് ചിരിക്കാനും മൊബൈലിൽ അത് വീഡിയോ ആയി പകർത്താനുമുള്ള ജനങ്ങളുടെ മനസ്സ് ഇത് നമ്മുടെ തമിഴ്നാട്ടിലും കേരളത്തിലും ഒരുപോലെ തന്നെയാണെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. സോ വാട്ടവർ, അത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേറെ ഫിറ്റ്നസ്സിന്, അതായത് ഒരു തൻ്റെ പക്കലുള്ള കാറുകൾ വരെ വിറ്റിട്ട് സൈക്ലിംഗ് ചെയ്ത് അങ്ങനെ ഫിറ്റ്നസ് സൂക്ഷിച്ച വിശാലിന് ഇപ്പോൾ ശരിക്കും എന്താണ് സംഭവിച്ചത്? ആക്ച്വലി 12 വർഷം മുൻപാണ് ഈ ഒരു മദഗജ രാജ എന്ന് പറയുന്ന മൂവിക്ക് വേണ്ടി ഇദ്ദേഹം പ്രിപ്പയർ ആകുന്നത് 2012. ആ ഒരു മൂവിയുടെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ജെമിനി പ്രൊഡക്ഷൻസ് ആണ്. പക്ഷേ എങ്കിലും വിശാലിൻ്റെ കുറേയേറെ പണം ഈ ഒരു മൂവിയുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലായി ലോക്കായി പോയിട്ടുണ്ട്. അപ്പം തന്നെ ഇദ്ദേഹത്തിന് കുറച്ച് പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ന്യൂസ് അന്നത്തെ പല ആർട്ടിക്കിൾ, തമിഴ് ആർട്ടിക്കിളിലും വന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ വിശാൽ എന്ന് പറയുന്നത് തുടക്കത്തിലെ കുറേ സിനിമകൾ വളരെ ഹിറ്റായിരുന്നു. ഫോർ എക്സാമ്പിൾ ചെല്ലമേ, ചണ്ടക്കോഴി, മലൈക്കോട്ടൻ ഇങ്ങനെ ഹിറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ കുറേയേറെ പടങ്ങൾ ഫ്ലോപ്പാകുന്നത്.
എനിക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ ആയിരത്തോളം ബൊക്കകൾ അദ്ദേഹത്തിന്റെ പിറന്നാളിന് വന്നിരുന്ന സമയത്ത് പിന്നെ ഒന്നുപോലും വരാതെയായി. പ്രത്യേകിച്ച് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടുകൂടി ആ ഒരു രാഷ്ട്രീയവും കൂടി വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളെ, നല്ല സിനിമകളെ പോലും തോൽപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നീട് പ്രൊഡ്യൂസേഴ്സ് ഇദ്ദേഹത്തിന്റെ പടങ്ങൾ ചെയ്യാൻ തയ്യാറാകാതെ വരുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് കുറച്ച് പടങ്ങൾ ഇറക്കുന്നുണ്ട്. 10ഓളം സിനിമകൾ, കഥകളി, നാൻ ചികപ്പ് മനിതൻ, ഇരുമ്പുത്തിരൈ, തുപ്പറിവാളൻ, ഇങ്ങനെ പല, പാണ്ഡ്യ നാടകം വൻ ഹിറ്റാണ്. ഇങ്ങനെ കുറേ പടങ്ങൾ ഇറക്കുന്നു. അതൊക്കെ പിന്നീട് അദ്ദേഹത്തിന് ഹിറ്റാവുകയും ചെയ്യുന്നു. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ കണ്ടിന്യൂസ്ലി ഫ്ലോപ്പ് വന്നുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് കുറേ കൂട്ടുകാരുണ്ട്. അവർ ഇദ്ദേഹം തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഈ ഒരു പ്രൊഡക്ഷൻ ചെയ്ത് പാണ്ഡ്യനാടുകൾ പോലെയുള്ള സിനിമ നിർമ്മിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അവർ കൂടെ നിന്ന് വീണ്ടും വിശാലിനൊരു തോൽവികൾ വന്നു കഴിയുന്നതിന് മുമ്പ് തങ്ങൾ കറക്കാവുന്ന പണം ഇവരിദ്ദേഹത്തിൽ നിന്ന് കറക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പണം ശരിക്കും പറഞ്ഞാൽ വിശാലിന് തൻ്റെ കൂട്ടുകാരിലൂടെയാണ് നഷ്ടപ്പെട്ടത്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിനൊരു മ്യൂസിക് ലേബൽ ആരംഭിക്കാൻ പറഞ്ഞു. ആ ഒരു മ്യൂസിക് ലേബൽ വഴിയും ഇദ്ദേഹം വളരെ, അതെന്ന് വെച്ചാൽ വളരെ റൺ ചെയ്ത് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് സിനിമാ ഫീൽഡിലുള്ളവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അതിലും കൂടെ ഉണ്ടായിരുന്ന ഒരു ഉറ്റ സുഹൃത്ത് ഒരു വൻ തുക തന്നെ വിശാലിനെ പറ്റിച്ചു പോവുകയുണ്ടായി. ഇത് ഒരു സൈഡിൽ കൂടെ നടക്കുമ്പോൾ മറുവശത്ത് മറ്റൊരു കാര്യം നടക്കുന്നു. നമ്മുടെ തൂത്തുക്കുടിയിലെ ആ ഒരു സ്ഥലത്തിന്റെ പേര് വ്ളാത്തിക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അദ്ദേഹം ഒരു മൂവിയുമായി ബന്ധപ്പെട്ട് ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഗ്രാമത്തിലെ ജനങ്ങൾ ഒരു പച്ച കളറായിട്ടുള്ള ഒരു കുളം പോലെയുള്ള സ്ഥലത്ത് ആ പച്ച കളർ വെള്ളം കിടക്കുന്നിടത്ത് കുടം കൊണ്ടുവന്ന് വെള്ളം കോരുന്നുണ്ടായിരുന്നു. അപ്പോൾ വിശാൽ അത്രയും വൃത്തികെട്ട ആ വെള്ളം കോരുമ്പോൾ വിശാൽ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ, തുണി അലക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ, ഹാ നിനക്കെന്തറിയാം, ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് ഈ വെള്ളം തന്നെയാണ് ഞങ്ങൾ കുടിക്കുന്നത്, നീ ഇപ്പം എന്ത് ചെയ്യാനാണ് ഇവിടെ, എന്ത് ചെയ്ത് മലർത്താനാണ്, നിന്നെപ്പോലെ കുറേ ആക്ടേഴ്സ് ഇവിടെ ഷൂട്ടിങ്ങിന് വരുമ്പോൾ ഞങ്ങളോട് ഇത് ചോദിച്ചിട്ടുണ്ട്, ഇപ്പം എന്തോ മലർത്തി കളയും എന്നുള്ള രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ വിശാൽ അവിടെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ സ്പോട്ടിൽ തന്നെ ഫോൺ വിളിച്ച്, തൻ്റെ ആൾക്കാരെ ഫോൺ വിളിച്ച് അവിടെ വരുത്തി അവിടെ ബോർവെൽ ഏർപ്പെടുത്തി കൊടുത്തു. പിന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ആ സമയത്ത് നിൽക്കുന്നത് കൊണ്ട് അത് താൻ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പൊളിറ്റിക്കൽ ഗെയിനിങ്ങിന് വേണ്ടി എന്ന് പറയപ്പെടുമെന്ന് പറഞ്ഞ് അവിടുത്തെ കൗൺസിലറെ കൊണ്ട് അവരൊരുമിച്ച് ചെയ്തതാണെന്ന് വരുത്തി തീർക്കുക വരെ ചെയ്ത വ്യക്തിയാണ് വിശാൽ. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു ഇൻസിഡൻറ്റ് തനിക്ക് ഇനിയും പാവങ്ങളെ, കാരണം പണമുള്ള വ്യക്തിയാണല്ലോ, പാവങ്ങളെ സഹായിക്കണം എന്നൊരു ചിന്ത വരികയും സിനിമാ ഫീൽഡിലുള്ള വ്യക്തികൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയെ ചൂഷണം ചെയ്തുകൊണ്ട് പലരെയും, അതായത് സാമ്പത്തികമായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തികളെ ഇല്ലാത്തവരാണെന്ന് കള്ളം പറഞ്ഞ് വിശാലിന് മുമ്പിൽ കൊണ്ടുവരികയും കൊണ്ടുവന്ന് വിശാലിൻ്റെ പണം വളരെയധികം പറ്റിക്കുകയും ചെയ്തു. ഇത് മാത്രമല്ലാതെ 2009 വിശാലിനൊരു ആളുമായിട്ട് പ്രണയമുണ്ടായിരുന്നു. പിന്നീട് അതൊരു ബ്രേക്കപ്പിലോട്ട് പോകുന്നു. Then വീണ്ടും അദ്ദേഹം ഒരു തെലുങ്കിൽ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്നതായിട്ട് അറിഞ്ഞു. അത് എൻഗേജ്മെൻറ്റ് വരെ പോയി, അതും മുടങ്ങി പോകുന്നു. അപ്പോൾ ഇദ്ദേഹം പിന്നീട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പണമുണ്ട്, എല്ലാമുണ്ട്, പക്ഷെ ഞാൻ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഞാൻ 1 വീക്ക് വൺസ് ഞാനൊരു എൻ്റെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടി ഒരു തെറാപ്പിസ്റ്റിനെ ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു തെറാപ്പിസ്റ്റിൻ്റെ സഹായം നമ്മൾ തേടുന്നത് തെറ്റല്ല എന്നൊരു രീതിയിലൊരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ആ സമയത്തേക്കും ശരിക്കും പറഞ്ഞാൽ വിശാലിൻ്റെ മാനസികമായിട്ടുള്ള ആ ഒരു സമ്മർദ്ദം കൂടി വരികയും അദ്ദേഹം വളരെ അധികം ഡിപ്രഷനിൽ പോവുകയും ചെയ്ത സമയങ്ങളാണ് ഇതൊക്കെ. നമ്മൾ വിചാരിക്കും പണമുണ്ട്, ഫെയിമുണ്ട്, ഇവനൊക്കെ ഭയങ്കര ഫെയിം എന്താണ് ഹാപ്പി ആയിരിക്കുന്നു. ഇല്ല കേട്ടോ, എത്ര പണമുണ്ടെങ്കിലും ചില വിഷയങ്ങൾ മനുഷ്യനെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യുമെന്നതിന് ഒരു എക്സാമ്പിൾ കൂടിയാണ് ഇവിടെ വിശാൽ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്താണ് പറ്റിയതെന്ന് വെച്ചാൽ ഈ ഒരു മദഗജരാജ മൂവിയും മുടങ്ങുന്നു, കൂട്ടുകാർ ചതിക്കുന്നു, ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നു വിശാലിന്. പിന്നെ മൂവീസ് പിന്നെയും വീണ്ടും ഫ്ലോപ്പ് ആകുന്നു, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് പിന്നെയും ചില മൂവീസൊക്കെ വീണ്ടും ഹിറ്റായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കവെയാണ് ഈ പറയുന്ന മദഗജരാജ ഇപ്പോൾ വീണ്ടും വരികയും ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു അദ്ദേഹത്തിന്റെ വിവാഹമൊക്കെ മുടങ്ങുന്ന സാഹചര്യത്തിൽ കുറച്ചൊക്കെ റെയറായിട്ടാണ് കുടിച്ചിരുന്നത് പുള്ളിക്കാരൻ. പക്ഷേ കുറച്ചൊക്കെ വീണ്ടും അധികം കുടിക്കാൻ തുടങ്ങി. എങ്കിലും ഒരു അഡിക്റ്റായി അദ്ദേഹം മാറിയിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുപാട് മൂവീസുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം ആക്ഷൻ സീക്വൻസ് ചെയ്യുമ്പോൾ വളരെ അധികം റിസ്ക് എടുത്ത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ റിസ്ക് എടുത്ത് ചെയ്യുന്നതിലൂടെ പെയിൻ കില്ലേഴ്സ്, ആക്സിഡൻറ്റ് സംഭവിക്കുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ഈ ആക്ഷൻ സീക്വൻസ് ചെയ്ത് ഒരുപാട് തവണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ള വ്യക്തികൾ ആരെന്ന് ചോദിച്ചാൽ അത് തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ രജനിയോ വിജയകാന്തോ അങ്ങനെയുള്ള വ്യക്തികളൊന്നുമല്ല, വിശാലും ആര്യയുമാണ് ഏറ്റവും ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം ഒരുപാട് പെയിൻ കില്ലേഴ്സ് അതിനൊക്കെ വേണ്ടി എടുത്തിട്ടുണ്ട്. അതുമാത്രമല്ലാതെ സത്യം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ തമിഴ് മൂവി, അതിൽ സിക്സ് പാക്കിന് വേണ്ടി അദ്ദേഹം ഒരു സ്റ്റെറോയിഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും ഈ ഒരു നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ എടുക്കുന്ന ഇത്തരം സ്റ്റെറോയിഡുകൾ പിന്നീടാണ് ഒരു 40 ആഫ്റ്റർ 40 നമ്മളെ അഫക്റ്റ് ചെയ്യും. അതാണ് ഇപ്പോൾ റിയലി വിശാലിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അല്ലാതെ ഒരു ഡ്രഗ് അഡിക്റ്റോ അല്ലെങ്കിൽ ഒരു ഡ്രഗ് അഡിക്റ്റോ അല്ലെങ്കിൽ ഒരു ആൽക്കഹോളിസ്റ്റോ ഒന്നുമല്ല. ആ ഒരു സിറ്റുവേഷൻ അദ്ദേഹത്തിന് ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇക്കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരു തരത്തിലുള്ള ഒരു ആൽക്കഹോളോ ഡ്രഗോ അദ്ദേഹം എടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം എടുത്ത ഈ ഒരു സ്റ്റിറോയിഡും അതോടൊപ്പം ഈ ഒരു ആക്ഷൻ സീക്വൻസിന് വേണ്ടി കണ്ടിന്യൂസ്ലി അദ്ദേഹം എടുത്ത ഈ ഒരു പെയിൻ കില്ലേഴ്സുമാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ലാതെ വൈറൽ ഫീവറും കൂടി ആയപ്പോൾ അത് അദ്ദേഹത്തെ ഒരുപാട് അഫക്റ്റ് ചെയ്തു. ഇതാണ് ഈ ഒരു വീഡിയോയ്ക്ക് പിന്നിലെ സത്യം. ഒരു പക്ഷേ ഈ ഒരു മദഗജ രാജയുടെ റിലീസോട് കൂടി അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വളരെ അധികം ഇമ്പ്രൂവ് ആകാനും ഒരു പക്ഷേ പഴയ വിശാലായി നമുക്ക് മുന്നിൽ വന്ന് നിൽക്കാനും സാധ്യതയുണ്ട്. സോ എന്തായാലും ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. Because ഒരു വ്യക്തിയെക്കുറിച്ച് അവൻ്റെ തകർച്ചയിൽ അവനെക്കുറിച്ച് എല്ലാ കഥകൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് പരത്താൻ, പ്രത്യേകിച്ച് അവനൊരു എന്താ പറയുക, പിന്നീട് ഒരു തിരിച്ചു വരവ് അവനുണ്ടാകുമ്പോൾ വീണ്ടും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ആൾക്കാർ ഏറെയാണ് നമ്മുടെ സമൂഹത്തിൽ. അത് യൂട്യൂബേഴ്സിൻ്റെ ഇടയിലും കാണാൻ കഴിയും. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ ജീവിതം അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ ഒരു എക്സാമ്പിൾ ആകട്ടെ. കാരണം ഒരു മനുഷ്യന് തകർച്ച സംഭവിക്കുന്നത് അല്ലെങ്കിൽ അവനൊരു തെറ്റ് സംഭവിക്കുന്നത് ജീവിതത്തിൽ വലിയ കാര്യമൊന്നുമല്ല. അവൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് അവന് തന്നെ അറിയാം. പലരും ഒരു തൻ്റെ ഒരു ഇമോഷണലി അവർ ബ്ലോക്ക് ആകുന്ന സമയത്ത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണമെന്നില്ല. പിന്നീട് അവർ നല്ല രീതിക്ക് വരുമ്പോൾ വീണ്ടും അവരെ താഴെ വലിച്ചിടാൻ ശ്രമിക്കരുത്. സോഷ്യൽ മീഡിയ കയ്യിലുണ്ടെന്ന് കരുതി ഇല്ലാത്ത ന്യൂസ് കണ്ടിന്യൂസ്ലി സ്പ്രെഡ് ചെയ്ത് അവരെ തകർക്കാൻ ശ്രമിക്കരുത്. അത് തെറ്റാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ഗൈസ്, വിശാലിൻ്റെ ആരോഗ്യസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഡ്രഗ് അഡിക്റ്റ് ആണോ ആൽക്കഹോളിസ്റ്റ് ആണോ എന്നൊക്കെ ഉള്ളതിന് ഇതാണ് ഉത്തരം. ഇനി ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ പ്രോട്ടീൻ പൗഡർ ആൻഡ് ജിമ്മിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. സോ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ സപ്പോർട്ട് നൽകുക. അതോടൊപ്പം തന്നെ നമ്മുടെ തമിഴ് ഫാൻസ് ഇവിടെ ഉള്ളവർ ഈ ഒരു വീഡിയോ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. Because ഈ ഒരു മലയാളത്തിൽ നിന്നുകൊണ്ട് ഒരാൾ തമിഴരിലുള്ള ഒരു ആക്ടറുടെ വീഡിയോ ചെയ്യുമ്പോൾ അതിന് ഞാൻ തമിഴ് ഫാൻസിൻ്റെ ആ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Love you all. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെ signing off Sanu from Sanu's reaction.